യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 26-ാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗം, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു. നമ്മുടെ കർത്താവിന്റെ വാക്കുകളാണ് ഇത്. ദൈവജനത്തിന് കർത്താവിന്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും. ഒന്ന്, വചനത്തിലൂടെ ദൈവശബ്ദം കേൾക്കുന്നു. വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. ഒന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ യഹോവയുടെ ന്യായപ്രമാണം രാവും പകലും ധ്യാനിക്കുന്നവൻ ഭാഗ്യവാന്മാരാണ്. അങ്ങനെ ദിവസവും ദൈവശബ്ദം നാം കേൾക്കണം. രണ്ട്, കേൾക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്നർത്ഥം കൂടിയുണ്ട്. വചനം നാം പ്രമാണിക്കണം. മൂന്ന്, കർത്താവിന്റെ രണ്ടാം വരവിങ്കൽ കർത്താവിന്റെ ഗംഭീരനാദം കേൾക്കുവാൻ സാധിക്കും. നമുക്ക് വേണ്ടി ജീവനെ തന്ന നല്ലിടയന്റെ ശബ്ദം കേൾക്കുവാൻ കൃപ ലഭിച്ച നാം എത്ര ഭാഗ്യമുള്ളവരാണ്. അനുദിനം ദൈവവചനം വായിക്കുകയും അനുസരിക്കുന്നവരുമായി തീരാൻ നമുക്ക് ഉത്സാഹിക്കാം.